വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിൽ. ആശങ്കയിൽ ഇടുക്കിയിലെ മലയോര ജനത.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Capsule Pharma, Cheruvally Building, Idukki Kavala, Kattappana.
Chinnakanal സിങ്കുകണ്ടത്തും ഇടമലക്കുടിയിലും ദേവികുളത്തും ആനയിറങ്ങി. സിങ്കുകണ്ടത്ത് വീടിനു നേരെയും ഇടമലക്കുടിയിൽ പലചരക്ക് സൊസൈറ്റിക്ക് നേരെയും ആക്രമണം. മൂന്നാർ തലയാറിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തു. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് സിങ്കുകണ്ടത്ത് ചക്കക്കൊമ്പൻ ഇറങ്ങിയത്. സിങ്കുകണ്ടം സ്വദേശി കൂനമ്മാക്കൽ മനോജിന്റെ വീടിന്റെ മുൻഭാഗത്തെ ഭിത്തിയിൽ ആന കൊമ്പുകൊണ്ട് കുത്തി. ഭിത്തിക്ക് വിള്ളലുകൾ വീണു. മുറിയിലെ സീലിംഗും തകർന്നു. വീട്ടുകാർ മറ്റൊരു മുറിയിലായിരുന്നു കിടന്നിരുന്നത്. ആനയുടെ ചിഹ്നം വിളി കേട്ടാണ് ഇവർ ഉണർന്നത്. ഏതാനും ദിവസം മുൻപും സിങ്കുകണ്ടത്ത് ചക്കക്കൊമ്പൻ ഇറങ്ങിയിരുന്നു. കഴിഞ്ഞ രാത്രി 7 മണിയോടെയാണ് കാട്ടാനക്കൂട്ടം ഇടമലക്കുടിയിൽ ഇറങ്ങിയത്. വിവിധ കുടികളിലേക്ക് പലചരക്ക് സാധനങ്ങളും ആവശ്യ വസ്തുക്കളും വിതരണം ചെയ്യുന്നതിനായി സൂക്ഷിക്കുന്ന സൊസൈറ്റിക്ക് നേരെ കാട്ടാനക്കൂട്ടം ആക്രമണം നടത്തി സാധനങ്ങൾ നശിപ്പിച്ചു. ദേവികുളം മേഖലയിൽ കഴിഞ്ഞ രാത്രി 9:30-ഓടെയാണ് പടയപ്പ ഇറങ്ങിയത്. റോഡിലും പരിഭ്രാന്തി വിതച്ച് ആന നിലയുറപ്പിച്ചു. പുലർച്ചെയും തോട്ടം മേഖലയിൽ പടയപ്പ നിലയുറപ്പിച്ചത് തോട്ടം തൊഴിലാളികൾക്ക് ജോലിക്ക് പോകുന്നതിനും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. പ്രത്യേക RRT team പടയപ്പയെ നിരീക്ഷിക്കുന്നുവെന്ന് വനംവകുപ്പ് വ്യക്തമാക്കുമ്പോഴാണ് ആന തുടർച്ചയായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത്. തലയാറിൽ കഴിഞ്ഞ ദിവസമാണ് പുലിയുടെ ആക്രമണമുണ്ടായത്. പ്രദേശവാസിയായ മുനിയാണ്ടിയുടെ പശുവിനെ പുലി ആക്രമിച്ചു കൊലപ്പെടുത്തി. 2 മാസത്തിനിടെ 5 പശുക്കളെ പുലി കൊലപ്പെടുത്തിയതായാണ് നാട്ടുകാർ പറയുന്നത്.
தலையார் எஸ்டேட் கடுமுடி டிவிஷனில் முனியாண்டி அவர்களுடைய மாடை இன்றைக்கி 3:30 மணிக்கு 9B காட்டில் வச்சுட்டு அடிச்சுட்டு, அப்போது இந்த வீட்டு பக்கம், அதாவது வந்து இந்த ஆளுக ஜீவிக்கக்கூடிய பக்கத்தில் வந்து ஒரு 100 கிலோமீட்டர் 100 அடி வித்தியாசத்தில் இந்த மாடு வந்து அடிச்சுட்டு, அதனால் அவங்கெல்லாம் டெம்பரரியாக தான் இருக்காங்க. அவங்களுக்கு இந்த மாடை வச்சு தான் வாழ்வாதாரம். அதனால் நீங்கள் கவர்மெண்ட்டில் இருந்துட்டு ஃபாரஸ்ட் டிபார்ட்மெண்ட்டு உடனே இதை வந்து சக்தமான நடவடிக்கை எடுத்து இந்த புலியை மாற்றுறதுக்கு நீங்கள் ஏற்பாடு பண்ணணும்னு கடுமுடி மக்கள் சார்பாக கேட்டுக்கிறோம். அது மட்டும் இல்லாமல் இந்த மாதிரி போயிட்டு இருந்தால் நாங்கள் சக்தமான போராட்டம் வண்டி மறியல்லேருந்து எல்லாமே நாங்கள் இந்த கடுமுடி டிவிஷன்லேருந்து எல்லோரும் போய் ரோடு மறியல் பண்ணக்கூடிய ஒரு சுச்சுவேஷன் வரும்.
തുടർച്ചയായി വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. Idukki Live News, Munnar.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule Pharma, Cheruvally building, Idukkikkavala, Kattappana.